ഊട്ടിയിലേക്ക് പോകുന്നവർ അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ വഴിയിൽ പണി കിട്ടിയേക്കാമെന്ന് മനസ്സിലാക്കി തന്നൊരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ തന്നെ ഊട്ടിയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. നീതുവിനും വെങ്കിട്ടിനും വീട്ടിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. രണ്ടാൾക്കും നല്ല മടിയാണ്. നീതുവാണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ സമയം വൈകിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. 9:30-ഓടെ നേരെ റെസ്റ്റോറന്റിലേക്ക്. യാത്ര പോകുമ്പോൾ ഹോട്ടൽ ബുക്ക് ചെയ്യുന്ന പലർക്കും ഇപ്പോഴും അറിയാത്തൊരു കാര്യമാണ് റൂമുകൾ ബുക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം. ഇങ്ങനെ മുൻകൂട്ടി ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമെല്ലാം ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് അൺലിമിറ്റഡ് ബൊഫെ ഫുഡാണ്. എത്ര വേണേ ഫുഡ് കഴിക്കാം, ഏത് വിഭവം വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഫുഡും കഴിച്ച് ഹോട്ടൽ ചെക്കൗട്ട് ചെയ്യാനായി റിസപ്ഷനിലെത്തിയപ്പോൾ ഹോട്ടൽ ജീവനക്കാർ ചുറ്റും കൂടി. വെങ്കിട്ടിനൊരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ കൂടെ നിന്ന് ഫോട്ടോ എടുപ്പായി. അതെന്നെ ഞാൻ ഈ കൂട്ടത്തിലുള്ളതല്ലേ, എന്നെ ആർക്കും വേണ്ടേ, എന്റെ ഫോട്ടോ ഒന്നും ആരും എടുക്കുന്നില്ല. ലഗേജും വണ്ടിയിലാക്കി യാത്ര തുടങ്ങിയപ്പോഴാണ് ആദ്യ പണി കണ്ടത്. ഇന്നലെ വണ്ടിയുടെ ഒരു ഗ്ലാസ് പൂട്ടാൻ മറന്നിരിക്കുന്നു. ഇന്നലെ പെയ്ത മഴയുടെ വെള്ളമെല്ലാം വണ്ടിക്കുള്ളിൽ കൃത്യമായി വീണിട്ടുണ്ട്. മനോഹരമായ ഊട്ടിയുടെ പ്രഭാത കാഴ്ചകളും കണ്ടാണ് യാത്ര. വഴിയരികിൽ കണ്ടതാണ്. രാവിലെ തന്നെ ഊട്ടിയിലെ വഴിയോര പച്ചക്കറി കടകൾ സജീവമായിട്ടുണ്ട്. എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങൾ. അല്പം വാങ്ങാമെന്ന് നീതു എന്നോട് പറഞ്ഞതാണ്. എന്നാൽ പോകുന്ന വഴിക്ക് നിന്നാകാമെന്നെന്റെ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞുപോയി. ഊട്ടി വിട്ടതോടെ ഒരൊറ്റ കട കാണാനില്ല. ഇത് മുമ്പും കൊടൈക്കനാലിൽ നിന്ന് എനിക്ക് പറ്റിയിട്ടുള്ള കാര്യമാണ്. നീതുവിന്റെ മുഖം മാറാൻ തുടങ്ങി. പുറകിലിരുന്ന് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ഊട്ടിയിൽ നിന്നും 10-20 കിലോമീറ്റർ പിന്നിട്ട് കൂനൂരെത്തിയിട്ടും നല്ല കടകളൊന്നും കാണാനില്ല. ഒടുവിൽ കൂനൂര് കഴിഞ്ഞതോടെ കുറച്ചേറെ കടകൾ കിട്ടി. ഇപ്പോഴാണ് എന്റെ ശ്വാസം നേരെ വീണത്. കടയിലിറങ്ങി അല്പം ഫ്രൂട്ട്സ് വാങ്ങി. പലതരത്തിലുള്ള വ്യത്യസ്തമായ ഫ്രൂട്ട്സ് കടയിലുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പാഷൻ ഫ്രൂട്ടാണ്. കിലോയ്ക്ക് 200 രൂപ. സാധാരണ പാഷൻ ഫ്രൂട്ട് അല്ല ഇത്. മൂന്നാറിലും കൊടൈക്കനാലിലുമൊക്കെ കാണാറുള്ളത് പോലുള്ള നല്ല മധുരമുള്ള പാഷൻ ഫ്രൂട്ടാണ്. ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രൂട്ട്സും വാങ്ങി യാത്ര തുടർന്നു. 12:15 ചുരംപാത ഇറങ്ങി അടിവാരത്തെത്തിയിരിക്കുന്നു. ചെറിയൊരു ബ്രേക്ക് എടുത്തതാണ്. ഊട്ടിയിലേക്കുള്ള പോലീസ് ചെക്ക് പോസ്റ്റിനടുത്ത് തന്നെയാണ് ബ്രേക്ക് എടുത്തത്. ചെക്ക് പോസ്റ്റിൽ കാര്യമായ പരിശോധന നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഊട്ടിയിലേക്കുള്ള ഇ പാസാണ് പരിശോധിക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പികൾ കയ്യിലുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫൈൻ എഴുതി കൊടുക്കുന്നു. ഊട്ടിയിലേക്ക് ഇ പാസ് നിർബന്ധമാണ്. ഇ പാസ് എടുക്കാതെ വന്നാൽ ഇവിടുത്തെ പരിശോധനയിൽ അല്പം പണിയായേക്കാം. ഓൺലൈനിൽ നിന്ന് തന്നെ വളരെ ഈസിയായി സൗജന്യമായി എടുക്കാവുന്നതേ ഉള്ളൂ ഇ പാസ്. കരിക്കും കുടിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. 12:30-ഓടെ പുറകിൽ നിന്നും വിശപ്പിന്റെ വിളിയെത്തി. വഴിയരികിൽ കണ്ട മക്ഡൊണാൾഡ്സിൽ നിന്നും ഒരു ബർഗർ വാങ്ങി. താൽക്കാലിക ആശ്വാസത്തിന് ഇത് ധാരാളമാണ്. 2:45 കോയമ്പത്തൂർ എത്തിയിരിക്കുന്നു. ഊട്ടിയിലെ കടയിൽ നിന്നും വാങ്ങിയ ലിച്ചിയാണ്. 1 കിലോയെ വാങ്ങിയിരുന്നുള്ളൂ. ഊട്ടിയിൽ നിന്നും കഴിച്ചു തുടങ്ങിയതാണ്. ഇങ്ങ് കോയമ്പത്തൂർ എത്തിയിട്ടും ഇതുവരെ തീർന്നിട്ടില്ല. എന്തൊരു മാറ്റമാണ് കോയമ്പത്തൂരിനെല്ലാം വന്നിട്ടുള്ളതെന്ന് ഈ കാഴ്ചകൾ സാക്ഷ്യപ്പെടുത്തുന്നു. എത്ര മനോഹരമായിട്ടാണ് നഗരം പരിപാലിച്ചു പോരുന്നത്. എവിടെയും നല്ല വൃത്തി. കോയമ്പത്തൂരിലെ വഴിയോര കാഴ്ചകളും കണ്ട് 3:45 തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കടന്നു. വഴിയരികിൽ കണ്ടതാണ്. നല്ല അസല് കൂർക്കയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. പാലക്കാട്ടെ പാടങ്ങളിൽ നിന്നും പറിച്ച് നേരിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കൂർക്കയാണ്. തിരിച്ചു വരുമ്പോൾ വാങ്ങണമെന്ന് ഊട്ടിയിലേക്ക് പോയപ്പോൾ തന്നെ നീതു ചട്ടം കൂട്ടിയിരുന്നു. അല്പം കൂർക്കയും മധുരക്കിഴങ്ങും വാങ്ങി വണ്ടിയിലാക്കി യാത്ര തുടർന്നു. ഇനി നേരെ വീട്ടിലേക്കാണ്. വീട്ടിലെത്തിയാലുടനെ അടുത്ത യാത്ര തുടങ്ങുകയാണ്. കാശ്മീരിലെ കല്യാണത്തിൽ പങ്കെടുക്കാനാണ് അടുത്ത യാത്ര. യാത്രകൾ തുടരുകയാണ്.